നമസ്കാരം. കുടുംബ സുഹൃത്ത് തടവിലാക്കിയ ഭാര്യയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് വൈദ്യുതി ബോർഡ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജി ഗൗരവമുള്ളതെന്ന് നിരീക്ഷിച്ച് ഹൈക്കോടതി. Gwalior സ്വദേശിനി ശ്രദ്ധ ലെനിനെ മണ്ണുത്തി സ്വദേശി ജോസഫ് സ്റ്റീഫൻ തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നാണ് ഹർജി. വിഷയം ഗൗരവമേറിയതാണെന്ന് വിലയിരുത്തിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് MB Snehalatha എന്നിവരുൾപ്പെട്ട ബെഞ്ച് അടിയന്തരമായി യുവതിയെ കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകി. ഹൈക്കോടതിയിൽ ശ്രദ്ധയെ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവരെടുക്കുന്ന നിലപാട് ഈ കേസിൽ നിർണായകമാകും. ഭാര്യ ഇടയ്ക്കിടെ കേരളത്തിൽ വരാറുണ്ടെന്നും കുടുംബസുഹൃത്തായ ജോസഫിനൊപ്പമാണ് താമസിക്കാറുള്ളതെന്നും ഹർജിയിൽ പറയുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ കൊച്ചിയിൽ വെച്ചാണ് ഭാര്യയെ അവസാനം കണ്ടത്. മെയ് 17-ന് വാട്സപ്പ് ചാറ്റും നിലച്ചു. ജൂൺ ആദ്യം അഭിഭാഷകനെന്ന് പരിചയപ്പെടുത്തിയ GM Rao, കന്യാസ്ത്രീ എന്ന് പറയുന്ന സോഫിയ എന്നിവർ ഫോണിൽ ബന്ധപ്പെട്ട് ഭാര്യ മരിച്ചെന്നറിയിച്ചു. ഏതോ സംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങളും അയച്ചു. ശ്രദ്ധയുടെ പേരിലുള്ള 2.5 കോടിയുടെ സ്വത്ത് വിൽക്കുന്നതിന് തന്നെ ചുമതലപ്പെടുത്തിയതായും പറഞ്ഞു. എന്നാൽ ഭാര്യ അന്യായ തടങ്കലാണെന്നാണ് സംശയിക്കുന്നതെന്നും ജോസഫും കൂട്ടരും തന്റെ പക്കൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് മുമ്പും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. സ്വത്ത് തട്ടലടക്കമുള്ള ആരോപണങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം ഈ കേസിൽ നിർണായകമാണ്. കൊച്ചി കമ്മീഷണർക്കും സെൻട്രൽ പോലീസിനും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഹർജി പരിഗണിച്ച കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന്റെ വിശദീകരണം തേടിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ നിലവിലുള്ള സംഘത്തിന് അവസരം നൽകണമെന്നാണ് സർക്കാർ വിശദീകരിച്ചത്. ഹർജി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. ആരെയെങ്കിലും കാണാതാവുകയോ മനഃപൂർവ്വം തടഞ്ഞു വെച്ചതായി സംശയമുണ്ടാവുകയോ ചെയ്യുമ്പോൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നൽകുന്ന റിട്ട് ഹർജിയാണ് habeas corpus. Produce the body അഥവാ ശരീരം ഹാജരാക്കുക എന്നതാണ് ലളിതമായ അർത്ഥം. ഒരു വ്യക്തിയുടെ സംരക്ഷണം സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. ഒരാളെ കാണാതാകുമ്പോൾ ഉത്തരം പറയേണ്ട ബാധ്യതയും സ്റ്റേറ്റിനുണ്ട്, അതായത് പോലീസിനുണ്ട്. ഒരാളെ കാണാതാവുകയോ തടഞ്ഞു വെക്കപ്പെടുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യുമ്പോഴാണ് സാധാരണ നിലയിൽ ഹേബിയസ് കോർപ്പസ് ഹർജികൾ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ എത്തുന്നത്. 5 റിട്ട് ഹർജികളിൽ ഒന്നാണിത്. ഭരണഘടനയുടെ 32-ാം അനുച്ഛേദം അനുസരിച്ച് സുപ്രീം കോടതിയിലും അനുച്ഛേദം 226 അനുസരിച്ച് ഹൈക്കോടതിയിലും ഹർജി നൽകാം. ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഹേബിയസ് കോർപ്പസ് ഹർജി നൽകാം. ഹർജി നൽകുന്നയാളുടെ ഉദ്ദേശശുദ്ധി കോടതിക്ക് ബോധ്യപ്പെടണം. വിദേശത്ത് നിന്നെത്തുന്നവരെ കണ്ടെത്തുന്നതിനും ഹേബിയസ് കോർപ്പസ് ഹർജി നൽകാം. തലസ്ഥാനത്ത് കാണാതായി പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വിദേശ വനിതയുടെ കാര്യം ഉദാഹരണം. ഇവരെ കണ്ടെത്താൻ വൈകിയതോടെയാണ് ബന്ധുക്കൾ കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ നടപടിയെടുക്കാൻ കോടതി നിർദ്ദേശിച്ചാൽ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. ഉടൻ FIR register ചെയ്ത് അന്വേഷണം നടത്തണമെന്നാണ് Lalithakumari versus state of UP കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹർജിയിൽ എതിർകക്ഷി പോലീസായിരിക്കും. നടപടിയെടുക്കാൻ വീഴ്ച വന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ശരിയായ കാരണവും കോടതിയെ ബോധ്യപ്പെടുത്തണം.